അപ്പുറത്തേക്ക് ഒത്തും വേണ്ട. ഈ വിചാരിച്ച ആളല്ലേ ഞാൻ, അത് മനസ്സിലാക്കി വെച്ചോളേറ്റി. ജസിനും തിരുത്തൂല, ഓളും തിരുത്തൂല, ആർക്കും അതിന്റെ ഒരു എവിഡൻസ് കിട്ടൂല. ഞാനും ഓളേറ്റ് എന്താ ബന്ധം എന്നുള്ളത് അത് ഞാൻ സാജി.
നമസ്കാരം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് എന്നുള്ളൊരു ഫീലിങ്സ് തോന്നി. ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, എൻ്റെ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കും അത് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരാൾ അല്ലെങ്കിൽ എനിക്കൊരാൾ കുറച്ച് പൈസ തന്നു, എന്താവശ്യമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എനിക്ക് തന്നു, എനിക്ക് എന്തൊക്കെയോ പൈസയ്ക്ക് ആവശ്യമുണ്ട്, ബുദ്ധിമുട്ടിലാണ്. ആ സമയത്ത് ഏതോ വഴി ഏതോ ഒരാൾ, എനിക്ക് അറിഞ്ഞൂടാത്ത ഒരാൾ വന്ന് ഒരു സമയത്ത് എനിക്ക് പൈസ തന്ന് സഹായിക്കുകയായിരുന്നു. സഹായിച്ചതിന് ശേഷം അങ്ങേരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ മറ്റൊരു ഉദ്ദേശം കാണും, മറ്റൊരു ഇൻറ്റൻഷൻ കാണും, എന്തേലും കാണും. ആ നാളെ ഇവനെ കൊണ്ട് എന്തെങ്കിലും മുതലാക്കാം, അല്ലെങ്കിൽ ഞാൻ ഒരു പെൺകുട്ടിയാണെങ്കിൽ നാളെ ഇവക്ക് ഇപ്പം പൈസ കൊടുത്തിട്ട് ഇവളെ ഒന്ന് റൂട്ട് ചെയ്യുക എന്നുള്ളൊരു ചിന്താഗതിയെങ്കിലും ഓഫ് കോഴ്സ് ഉണ്ടാകും. അങ്ങനെ ഒരു ഇൻറ്റൻഷനോടെ എനിക്കൊരാൾ പൈസ തന്നിട്ട് നാളൊരു കാലത്ത് അയാൾ ചിന്തിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ വന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ അവൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചതാ, അവൻ ഇത്ര രൂപ വാങ്ങിച്ചു, ഉളുപ്പില്ലെങ്കിൽ എൻ്റെ പൈസ താടേ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് പറയുമ്പോൾ not the point. അവരുടെ ഉദ്ദേശം നടക്കാതാകുമ്പോൾ അങ്ങനെ ഒന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്കത് വലിയ യോജിപ്പുള്ളൊരു കേസൊന്നുമല്ല. എന്തെങ്കിലും ഉദ്ദേശത്തോടെയാണ്, വളഞ്ഞ ഉദ്ദേശത്തോടെയാണ് പൈസ തന്നതെങ്കിൽ പിന്നെ ഒന്ന് കൈയും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ല. അപ്പം നേരെ നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ഷാജിദ ഷാജി കേസിൽ ഷാജിദ ഈ ജസ്ന വ്ളോഗ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരെടുത്ത് അങ്ങോട്ട് ഇടുകയും ഈ ജസ്ന വ്ളോഗ് പോയി കേസ് കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ. ഈ കേസ് കൊടുത്തത് അല്ലാണ്ട് ജസ്ന വ്ളോഗിന്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു എക്സ്പ്ലനേഷനോ ഒരു കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ റഹുവ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും, റഹു അവൻ്റെ പേര് പോലും എനിക്ക് വായിൽ വരില്ല, അവൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്താണെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരവും ജസ്നയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ജസ്ന ആകെ ഒരു കേസ് കൊണ്ട് ഷാജിദയ്ക്കെതിരെ കൊടുത്തത് മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. അങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് ചില ആൾക്കാർക്കെങ്കിലും ജസ്നയെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരും ജസ്നെ ഹേറ്റേഴ്സായിട്ട് നിൽക്കുന്നവരും ന്യൂട്രലായിട്ട് ഇതെന്താണ് വിഷയമെന്ന് നോക്കി നിൽക്കുന്നവർക്കെങ്കിലും ജസ്നെ സംശയം തോന്നിയേക്കാം. ഒരു പക്ഷേ ഈ ജസ്ന എന്താ ഒന്നും പ്രതികരിക്കാത്തത്, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലല്ലേ നമ്മൾ വായും പൂട്ടി മിണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരെ വന്നേക്കാം. ചിലപ്പോൾ കാലക്രമേണ ജസ്നയ്ക്കും ഇതിനെല്ലാം പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. കാരണം നമ്മുടെ സൂഫി സഫർ മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനൽ ഈ റഹു അണ്ണന്റെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു, കട്ടിൽ വരെ വാങ്ങിക്കൊടുത്തുന്നടേ ജസ്നയ്ക്കൊക്കെ. ഇത് കേട്ടപ്പോ ചാരിറ്റി ചെയ്യാൻ പൈസ കൊടുത്തുന്നല്ലേ എല്ലാം അന്ന് പറഞ്ഞത്, ഇപ്പൊ പറയണ കട്ടിൽ വാങ്ങിച്ചു കൊടുത്തെന്ന്. ജസ്നയുടെ അമ്മ അടങ്ങുന്ന കട്ടില് റഹൂഹ അണ്ണൻ വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ ഇവൻ എന്താ മന്തിക്കട പരിപാടിയൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവൻ ഈ ലക്ഷങ്ങൾ പറക്കി ഓരോരുത്തർക്ക് കൊടുക്കാൻ ഇത്രയും പൈസ എവിടെ നടേ? എന്തെങ്കിലും വളഞ്ഞ വഴി ഉണ്ടാടേ ഈ പൈസ സമ്പാദിക്കുന്നതിൽ എന്നാണ് എനിക്ക് റഹൂഹ അണ്ണൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്. കാരണം അമ്മാതിരി പൈസയാണ് ചുമ്മാ വാരി ഓരോ പെണ്ണുങ്ങൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവന്റെയൊക്കെ ഉദ്ദേശം തന്നെ നമുക്കൊന്ന് ചിന്തിക്കാന്നുള്ളൂ. ഇങ്ങനെ വാരി ലക്ഷങ്ങൾ വാരി കൊടുക്കുമ്പോൾ തന്നെ Bahrain നാട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ഡിങ്കോൾഫി ആയി ചിന്തിച്ചിട്ടായിരിക്കണം അണ്ണ ഇങ്ങനെ വാരി ലക്ഷങ്ങൾ വിതറിക്കൊണ്ടിരിക്കുന്നത്. പൊന്നണ്ണ, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ വാരി പൈസ എറിയാതെ? സ്വന്തം വീട്ടിൽ ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ അമ്മയോ പെങ്ങളോ അച്ഛനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് 10 പൈസ ചിലവാക്കി ഇങ്ങനെ വാരി കണ്ടവളുമാർക്ക് വാരി എറിഞ്ഞുകൊണ്ടിരിക്കാതെ. ഇനി നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്നുപോലും എനിക്കറിയത്തില്ല. അമ്മാതിരി പൈസ വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ റഹൂഖ് അണ്ണൻ. എന്തായാലും നമുക്ക് സൂഫി സഫർ മീഡിയയിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കാം. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഷാജിയെ കേസിൽ കുടുക്കാൻ നോക്കി കുടുങ്ങിയത് റഹൂഫും നാത്തൂനും, ഞെട്ടിക്കുന്ന വോയിസ് പുറത്ത്. ഷാജിത ഷാജി കേസിൽ കുടുങ്ങില്ല മക്കളെ, വോയിസ് പുറത്ത് എന്ന് പറഞ്ഞിട്ട് ആണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജസ്ന എന്ന് പറയുന്ന യൂട്യൂബറുടെ മേൽ സാജിദ ഷാജി അപവാദം പറഞ്ഞുണ്ടാക്കി എന്ന് പറയുന്നവർ റഹൂഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ ഈ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ.
എനിക്ക് ജസ്ന മതിയേനെ,
എനിക്ക് ജസ്ന മതിയേന്. അതാണ് നമ്മുടെ റഹു അണ്ണൻ പറയുന്നത്. റഹു അണ്ണൻ ഇങ്ങനെ കൺഫ്യൂഷനിലിരിക്കണം, എനിക്ക് ജസ്ന വേണോ ഷാജിദ വേണോ ഇനി അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടോ എനിക്കറിയത്തില്ല. അണ്ണൻ ഭയങ്കര കൺഫ്യൂഷനില്ല, ഭയങ്കര കൺഫ്യൂഷനില്ല. ഇങ്ങനെ ഓരോരുത്തന്മാര് കുറ്റിയും പറിച്ചിറങ്ങിക്കോളും.
അത്ര അതിന്റെ അപ്പുറത്തേക്ക് ഒത്തും വേണ്ട. ഈ വിചാരിച്ച ആളല്ലേ ഞാൻ, അത് മനസ്സിലാക്കി വെച്ചോളേറ്റി. ജസ്നും തിരുത്തൂല, ഓളും തിരുത്തൂല, ആർക്കും അതിന്റെ ഒരു എവിഡൻസ് കിട്ടൂല. ഞാനും ഓളേറ്റ് എന്താ ബന്ധമെന്നുള്ളത് അത് ഞാൻ സാജിദാനോട് തുറന്ന് പറഞ്ഞതാ. ഞാൻ കൊടുത്ത കട്ടുമല ഓളമ്മ കിടക്കണ ജസ്നന്റെ, ഓളമ്മ എന്നും പറയേ.
അതായത് ഇവിടെ റഹു അണ്ണൻ പറയുന്ന റഹൂഹ് അണ്ണൻ കൊടുത്ത പൈസയിലുള്ള കട്ടിൽ വാങ്ങിയിട്ടാണ് ജസ്നയുടെ ഉമ്മ കിടക്കുന്നത്. ഇവിടെ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ? ഇത് ജസ്ന കാലക്രമേണ പ്രതികരിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരും. പിന്നെ ഈ സൂഫി സഫർ മീഡിയ ഷാജിദയെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മീഡിയയാണ്, സീരിയസ്ലി പറയാമല്ലോ. അത് മാത്രമാണ്. ഇവിടെ ഒരിക്കലും ഞാൻ ഷാജിദ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം കാണിച്ചു വെച്ചിട്ടുള്ള പരിപാടികൾ അങ്ങനെയാണ്. കാരണം സോഷ്യൽ മീഡിയ വന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കാൻ പാടില്ലാത്ത അതെല്ലാം കാണിച്ചു വെച്ചിട്ടുണ്ട്. ഒരു 27 വയസ്സായ ഒരു പയ്യനടക്കം വലിച്ചിട്ട് കുറേ പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടി നമ്മളെല്ലാവരും കണ്ടതും കേട്ടതൊക്കെയാണ്. ഇതിൻ്റെ അപ്പുറം നമുക്കിനി കാണാനും കേൾക്കാനും ഒന്നുമില്ല. അതാണ് അതിൻ്റെ മറ്റൊരു വാസ്തവം. എന്തായാലും ബാക്കി കേൾക്കാം.
അങ്ങനെ റഹൂഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ഇതിൽ എവിടെയാണ് ഷാജിദ ഷാജി കുറ്റക്കാരിയാവുന്നത്?
കേട്ട് കേട്ട്
അന്യ സ്ത്രീയെക്കുറിച്ച് എന്നോട് പറഞ്ഞതാണ് ഇതൊക്കെ. ഇദ്ദേഹം സാജിദയോട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാകുമെന്നുള്ളത് എനിക്കറിയില്ല.
നില്ല് നില്ല് നില്ലണ്ണ, സഫർ അണ്ണ നില്ല്. ഇവിടെ ഷാജിദ എങ്ങനെയാണ് കുറ്റക്കാരി ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാജിദയും കൈ നീട്ടി വാങ്ങിയിട്ടുണ്ട് ഈ അണ്ണൻ്റെ 1 ലക്ഷം 1.5 ലക്ഷം എന്താ 1.30 എങ്ങാണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് 1 രൂപ വാങ്ങിയാലും 1 ലക്ഷം വാങ്ങിയാലും കണക്ക് തന്നെ. ഇവൻ ലോക ഉടായ്പാണെന്ന് എനിക്ക് ഇതിൽ നിന്ന് തന്നെ വ്യക്തമായി. കാണുന്ന പെണ്ണുങ്ങൾക്കെല്ലാം പൈസ അയച്ചു കൊടുത്ത് പൈസ ഇട്ട് കൊടുത്ത് ഇവൻ എന്തോ ഒരു ഇൻറ്റൻഷനിൽ നടക്കുകയാണ്. എനിക്ക് ജസ്നേ മതി, എനിക്ക് ഷാജിദേ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാൽ മതിയാ കട്ടിൽ വാങ്ങിക്കൊടുത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്നെണ്ണ, നിങ്ങൾക്ക് നാണമില്ലേ? പെണ്ണ് കെട്ടണമെങ്കിൽ ആലോചിച്ച് എവിടെ നിന്നെങ്കിലും കല്യാണം കഴിക്കാൻ നോക്ക്. ഇനി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കാണിച്ചെല്ലാം നാറിയ പരിപാടി. കെട്ടിയിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും മാട്രിമോണിയില്ല അല്ലെങ്കിൽ ആരുടെടുത്തും ബന്ധുക്കളടുത്തൊക്കെ പറഞ്ഞ് ആലോചിച്ച് കെട്ട്. ചുമ്മാ അവിടെ ഇവിടെയും കൊണ്ട് ലക്ഷങ്ങൾ അയച്ചു കൊടുത്തിട്ട് മറ്റേ ഉദ്ദേശത്തെ അങ്ങ് നടക്കുകയാണ്. എനിക്ക് ജസ്നേ മതി, എനിക്ക് ഷാജി മതി. നിങ്ങൾ വോയിസ് കേൾക്കുമ്പോൾ തന്നെ ഒരു സകലകലാ കോഴിക്കാരനാണെന്ന് മനസ്സിലാകുന്നു.
കൊണ്ട് തന്നെ 50 ലക്ഷം രൂപ പിഴയും 3 വർഷം തടവുമൊക്കെ നമ്മുടെ ഷാജിദ ഷാജിക്ക് എങ്ങനെയാണ് നൽകാൻ കഴിയുക? ഷാജിദ ഷാജി തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു യൂട്യൂബറുടെ പേര് ഈ കാര്യത്തിലേക്ക് വലിച്ചിഴച്ചു എന്ന് ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഷാജിദ തൻ്റെ ഫേസ് സേവ് ചെയ്യാൻ തന്നെയാണ് അവിടെ ജസ്നയുടെ പേര് വലിച്ചിട്ടത്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. ഈ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് ഷാജിദ ഒരിക്കലും അവിടെ വലിച്ചിടേണ്ട കാര്യമില്ലായിരുന്നു. ജസ്ന എന്തെങ്കിലും ദ്രോഹം വന്ന് ഷാജിദയ്ക്ക് ചെയ്തോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് എന്തിനാണ് ജസ്നയുടെ പേര് അവിടെ വലിച്ചിട്ടത്? അല്ലെ, സ്വയം രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരാളെ ചെളിവാരി അടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അത് സീരിയസ്ലി പറയാം. ഇവിടെ ഷാജിദ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിലും ജസ്ന വാങ്ങിയിട്ടുണ്ടെങ്കിലും എനിക്കൊരുപോലെയാണ് കണക്കാക്കാൻ പറ്റുന്നത്. ഇവിടെ ജസ്ന വാങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് ഒരു തെളിവുമില്ല. പക്ഷെ ഷാജിദ വാങ്ങിയിട്ടുണ്ടെന്ന് ഷാജിദ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ പൈസ തിരിച്ചു കൊടുക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം വാങ്ങിയിട്ടുണ്ടെന്നാണ്. പക്ഷെ ജസ്നയുടെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ ഒരു സംസാരം നമ്മൾ ആദ്യം ആരും ഇതുവരെ കേട്ടിട്ടില്ല. നമുക്ക് നോക്കാം.
ഇല്ല. ഇയാൾ ഇതുപോലെ പലരുമായുള്ള ബന്ധം ഷാജിദാക്ക് മനസ്സിലായപ്പോഴാണ് ഷാജിദ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. അപ്പോൾ നിരന്തരമായി ഇയാൾ ഷാജിദയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നീ എനിക്കയച്ച വോയിസുകളും വീഡിയോസുകളുമെല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ
അപ്പോൾ ഷാജിദ എടുത്ത് വോയിസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ എന്തെങ്കിലും അയക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും അയച്ചോ എന്നുള്ളൊരു ചോദ്യം അവിടെ വരും കേട്ടോ. അതുകൊണ്ട് സഫറണ്ണായി കൂടുതൽ അങ്ങോട്ട് കയറി ഇരുന്ന് വെളുപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഇയാളുടെ ഭീഷണിക്ക് മുമ്പിൽ ഭയപ്പെട്ട സാജിദ അതിനൊരു മാർഗം കണ്ടെത്തിയതായിരുന്നു ഒരു വിവാഹം കഴിച്ച് തനിക്കൊരു ഭർത്താവുണ്ടെന്നറിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എനിക്ക് കരകയറാം എന്നത്. പക്ഷേ
ഓഹോ, പൈസ വാങ്ങിയിട്ട് അവസാനം വിവാഹം കഴിഞ്ഞൊരു ഭർത്താവുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാം സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് ചാടി രക്ഷപ്പെടാൻ നോക്കി എന്നൊക്കെയുള്ള രീതിയിൽ സഫറണ്ണ ഇരുന്നങ്ങ് വെളുപ്പിക്കുകയാണ്. എൻ്റെ പൊന്ന് സഫറണ്ണ, നിങ്ങൾക്ക് ഉളുപ്പില്ല അണ്ണ.
അതിന് ഷാജിദ തിരഞ്ഞെടുത്ത മാർഗം ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഷാജിദ ഒരിക്കലും കുറ്റക്കാരിയല്ല. കാരണം ഏതൊരു സ്ത്രീയും ഇത്തരത്തിൽ ഒരാൾ നിരന്തരമായി തന്നെ ചേർത്ത് പിടിക്കുന്നതും സഹായിക്കുന്നതുമൊക്കെ മനസ്സിലാക്കിയാൽ അയാളുടെ കൂടെ ജീവിക്കണം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിപ്പോകും. നമ്മുടെ ഷാജിദ ഷാജിയാണെങ്കിലോ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ള കാര്യവും നമ്മളൊരിക്കലും മറക്കരുത്. അങ്ങനെ
നമ്മളാരും മറക്കുന്നില്ല. അനക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ജീവിതം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് പോയി ജീവിതം കൊടുക്കുക കേട്ടോ. ഇജ്ജ് വന്നിരുന്ന് വെളുപ്പിക്കാതെ. ഭർത്താവില്ലാത്ത സ്ത്രീ ആയതുകൊണ്ട് നമ്മളെല്ലാം കണ്ണടച്ചു കൊടുക്കണം. എനിക്കതൊന്നും യോജിപ്പില്ല. ഭർത്താവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എത്രയോ സ്ത്രീകൾ ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. മറ്റുള്ളവരെന്ന് പൈസ വാങ്ങി ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്താണോ ജീവിക്കുന്നത്? അല്ല, സീരിയസ്ലി. അതുകൊണ്ട് ഭർത്താവുണ്ടോ ഇല്ലേ അത് ഇവിടുത്തെ ചോദ്യമേ അല്ല. ഓക്കെ,
ഷാജിദയുമായുള്ള വോയിസുകളെല്ലാം അയാൾ എനിക്ക് അയച്ചു തന്നപ്പോൾ ഇത് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ വരുന്ന ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഞാൻ ഒരിക്കലും അത് പുറത്തുവിടാൻ തയ്യാറായില്ല. പക്ഷേ ഇയാൾ സുധീഷ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിലെ സുധീന എന്ന് പറയുന്ന സ്ത്രീക്ക് ആ വോയിസുകളെല്ലാം അയച്ചു കൊടുക്കുകയും ഇതിൻ്റെ പിന്നാമ്പുറം പോലും ചിന്തിക്കാതെ അത് പുറത്തു വിടുകയുമാണ് അവർ ചെയ്തത്. ഒരർത്ഥത്തിൽ സുധീനയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഷാജിദയെക്കുറിച്ചുള്ള സർവ്വ വീഡിയോകളിലും കമൻറ്റ് ചെയ്യുന്ന സൗജത്ത് എന്ന് പറയുന്ന സാജിദയുടെ നാത്തൂൻ അവരാണ് ഓരോ സ്ത്രീകൾക്കും വിളിച്ചുകൊണ്ട് ഇത് പുറത്തുവിടൂ പുറത്തുവിടൂ എന്ന് നിർബന്ധിച്ചു കൊണ്ടിരുന്നത്. എന്നോടും അവർ അത്തരത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറം മനസ്സിലാക്കിയ ഞാൻ അതിനെല്ലാം എതിര് പ്രവർത്തിച്ചപ്പോൾ അവരതാ വോയിസുകൾ ആദ്യം കേട്ട ഞാൻ സാജിദ തെറ്റുകാരിയാണെന്ന് വിചാരിച്ച് അയച്ച വോയിസുകളെല്ലാം മറ്റു സ്ത്രീകൾക്ക് കൊടുത്ത് അവരുടെ ചാനലുകളിൽ എൻ്റെ വോയിസുകൾ പുറത്തു കൊണ്ടുവന്ന് എന്നെയും മോശത്തരത്തിലാക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഷാജിദ
നിക്കണ്ണ, വേറൊന്നുമല്ല, ഈ മനുഷ്യന്മാരെ തമ്മിൽ വിശ്വസിക്കാൻ പാടില്ലെന്ന് പറയുന്നത് വളരെ കറക്റ്റായ കാര്യമാണ്. നമുക്ക് ഓഫ് കോഴ്സ് നമ്മളല്ലാതെ മറ്റൊരാളെയും ഒരിക്കലും അങ്ങോട്ട് ഡൈ ഹാർട്ടായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പോഴെന്നില്ലാതെ കാലുമാറും, സ്വാഭാവികമാണ്. സ്വയ താല്പര്യത്തിനും സ്വയസ്വാർത്ഥതയ്ക്കും വേണ്ടിയിട്ട് കാലുമാറാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ ജനറലൈസ് ചെയ്ത് പറയുകയല്ല, എന്നാലും ഇവിടെ ഷാജിദയുടെ കേസെടുത്തു കഴിഞ്ഞാലും ഷാജിദ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജസ്നയുടെ പേരെടുത്തിട്ട്, എന്നാൽ റഫൂഖ് അണ്ണ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാണിക്കണമെന്ന് അണ്ണന് പോലും അറിഞ്ഞൂടാ. ഇവിടെ സഫർ അണ്ണൻ കയറിയിട്ട് വേറെ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്, ഒന്നും പിടിയിട്ടില്ല.
ഒരിക്കലും ഈ കാര്യത്തിൽ കുറ്റക്കാരിയാകുകയില്ല. അങ്ങനെ ആവണമെങ്കിൽ ഈ സൗജത്തും റഹൂഫും ഒക്കെയാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരായി സമൂഹം ഇനി കാണാൻ പോകുന്നത്.
നില്ല നില്ല, അവരെയൊക്കെ കുറ്റക്കാരാക്കും മുന്നേ എല്ലാവരും കണക്ക് തന്നെന്നേ എനിക്കിവിടെ തോന്നുന്നുള്ളൂ. ഇവിടെ ജസ്നയുടെ കേസ് മാത്രമാണ് എനിക്ക് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അത് ജസ്ന തന്നെ ഇനി പ്രതികരിക്കണം. അത് ജസ്നയുടെ ഭാഗത്തുനിന്ന് വാക്കുകൾ കേൾക്കുമ്പോഴേ അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടത്തുള്ളൂ.
2 ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത് കുറച്ച് തിരക്കായിരുന്നു. അല്ലാണ്ട് ഈ പറയുന്ന പോലെ കേസ് കൊടുത്തിട്ട് ഞാൻ ജയിലിൽ പോയിട്ടൊന്നുമില്ല. ജയിലിൽ പോയി അങ്ങനെ ഇങ്ങനെ അതൊന്നും എനിക്ക് പേടിയില്ല. കേസ് എന്ന് പറഞ്ഞാൽ എന്താ, തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന കേസാണോ? അല്ലല്ലോ. അപ്പൊ അങ്ങനെയെന്ന് പറഞ്ഞാൽ അവളുടെ ഫോട്ടോ ഒരുപാട് പേര് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ പേരിലൊക്കെ കേസ് കൊടുക്കണമല്ലോ ശരിക്കും പറഞ്ഞാല്.
അവിടെയാണ് ഷാജിദയ്ക്ക് തെറ്റ് പറ്റിയതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, ജസ്നയുടെ ഫോട്ടോ ആദ്യമായി പബ്ലിഷ് ചെയ്യുന്നത് ഷാജിദ തന്നെയാണ്. ഷാജിദ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിനെ തുടർന്നിട്ടാണ് ബാക്കിയുള്ളവരെടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നത്, സംസാരിക്കുന്നത്. സോ അത് ഫസ്റ്റ് കോപ്പി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാജിദ തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ പേരിലായിരിക്കത്തില്ല കേസ് വരുന്നത്, ഷാജിദയുടെ പേരിലായിരിക്കും. ഷാജിദയാണ് ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആദ്യമായി ഇടുന്നത്. അത് മനസ്സിലാക്കുക. നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറയുമ്പോൾ സൂക്ഷിച്ചു പറയുക. നമ്മൾ മാത്രമല്ല ഇരുന്ന് കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ അടുത്തിരിക്കുന്ന ആൾ മാത്രമല്ല കേൾക്കുന്നത്, പത്താളറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് പോലെ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. ഇനി നമ്മുടെ സഫറണ്ണൻ്റെ ചാനലിൽ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരിയെ ഇത്തരത്തിൽ വേട്ടയാടാൻ അനുവദിക്കരുത്. അതെന്തല്ലേ, നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിക്ക് മാത്രമേ ഇവിടെ സ്ത്രീ സുരക്ഷിതത്വവും കാര്യങ്ങളും ഉള്ളൂ. ബാക്കി സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ ഇജ്ജ് ചോദിക്കത്തില്ലേ? ഹേ അയ്യോ, അതുകൊണ്ടാണ് ഞാൻ ഷാജിയെ സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാകും, എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലതൊക്കെ വരട്ടെ. സമുദായം ഇവിടെ തിരിച്ച് പറയലടേ. ഇവിടെ ആൺപെൺ വ്യത്യാസം പോലും ഇല്ലാതെയാണ് നമ്മൾ ഓരോ വിഷയം എടുത്ത് സംസാരിക്കുന്നത്. ആര് തെറ്റ് ചെയ്താലും ചൂണ്ടിക്കാണിക്കും, ആര് നല്ലത് ചെയ്താലും ചൂണ്ടിക്കാണിക്കും. അല്ലാണ്ട് ഇവിടെ സമുദായവുമില്ല, ആണുമില്ല, പെണ്ണുമില്ല, ഒരു വ്യത്യാസമില്ല, ഒരു വേർതിരിവില്ലാതെയാണ് ഞാനിവിടെ ഓരോ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ജാതിയും മതവും പറഞ്ഞിട്ടൊന്നുമല്ല ഇവിടെ ഒരുത്തനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അണ്ണനെ പോലത്തെ കുറേ കിഴങ്ങന്മാർ മാത്രം ഇങ്ങനെയൊക്കെ ഇരുന്ന് വീഡിയോ ചിലപ്പം ചെയ്യും പറയും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ ഒരു വ്യാഖ്യാനം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സാധിക്കും.